ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് എൻ്റെ താത്തൻ്റെ വീട്ടിൽ ഞാൻ 2 ദിവസം നിൽക്കാൻ പോയപ്പോഴത്തേന് കുറച്ച് വീഡിയോസാണ്, കുറച്ച് വിശേഷങ്ങളാണ്. Day in my life എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു വിചാരിച്ചത്, പിന്നെ പറ്റിയില്ല, മുഴുവനായിട്ട് എടുക്കാനൊന്നും പറ്റില്ല. കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്താൽ അത് ഞാൻ വീഡിയോ ആയിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റൊക്കെ അടിച്ചിട്ട് താത്ത അവിടെ ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഓട്ടോയിലാണ് ചായക്കാരിയൊക്കെ ആട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്നങ്ങാണ്ട് മുറ്റടിച്ച് തരാൻ വേണ്ടി നിന്ന്. താത്ത ചായ ഉണ്ടാക്കുമ്പോൾ തന്നെ മുറ്റടിച്ചിട്ട് വരാമല്ലോ കരുതിയിട്ട് ഞാൻ മുറ്റടിച്ച് തരാനാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി ഓട്ടോടെ ചായയൊക്കെ ഞാനും ഞങ്ങളെല്ലാവരും കുടിച്ച്. എന്നതിന് ശേഷം ഞാൻ പിന്നെ അടിച്ച് വാരി തുടയ്ക്കാൻ വേണ്ടി പോയിട്ടോ. ഈ ദിവസം തന്നെയാണ് ഞാൻ ഹോം ടൂറും കിച്ചൺ ടൂറിൻ്റെ എവിടെയൊക്കെ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അന്ന് അടിക്കലും തുടയ്ക്കലും തിരുമ്മൽ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫ്രീ ടൈം ഉണ്ടായപ്പോൾ അന്നേരം കേട്ടോ ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ എന്തൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഡേ ആൻഡ് my ലൈഫൊക്കെ വിചാരിച്ചിരുന്നത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇടണം എന്നൊക്കെ. പിന്നെ അനിയത്തി വന്ന് അനിയത്തി മക്കളൊക്കെ വരികയാണ് അന്ന്. അതൊന്നും ഞാൻ എടുക്കാൻ അതൊക്കെ ഞാൻ വിട്ടുപോയി. ഒരു വരുന്നതൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. പെട്ടെന്ന് അവർ വന്നപ്പം പിന്നെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തപ്പം പിന്നെ അത് ഏതായാലും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ പിന്നെ അതൊന്ന് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ച് പിന്നെ അടിച്ചേരി തുടക്കലൊക്കെ ഞാൻ കഴിച്ചിട്ട്. അപ്പോൾ താത്ത ചോറുണ്ടാക്കുന്നുണ്ട്, ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അടിച്ചേരി തുടച്ച പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയാൽ പിന്നെ നമ്മൾ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചോറുന്നാലോ. അപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയി നോക്കിയപ്പോൾ അവിടെ മസാലയൊക്കെ റെഡിയായി വെന്തും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അരി തിളപ്പിച്ചിട്ടാൻ വേണ്ടിയുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്.
പിന്നെ അരിയൊക്കെ ഇട്ട് നമ്മൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും ബിരിയാണി ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ തന്നെ എൻ്റെ ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞാൽ ചോറുണ്ണാൻ വേണ്ടിയൊക്കെ വരികയാണ് കേട്ടോ. അപ്പം ചോറ് ഇങ്ങനെ പൊട്ടിക്കുന്നൊരു വീഡിയോ എടുത്തതാണ്.
അതിയാ വെയിറ്റിങ്ങിലാ ഫുഡ് കഴിക്കാൻ. ഷതിമോനെ, ഷതിമ വെയിറ്റിങ്ങിലാ. ആ.
അങ്ങനെ പിന്നെ ഞങ്ങൾ മക്കളൊക്കെ ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് വന്നതിൻ്റെ ശേഷം പിന്നെ അനിയത്തി മക്കളൊക്കെ വന്നപ്പോൾ ചായക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അത് അങ്ങനെ പഴംപൊരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ മോൻ്റെ വന്നു.
ഇത് തിന്നണേ? എന്താ തിന്നണേ? എന്താ അതിന് പറയാ?
ചായയൊക്കെ തന്നു കേട്ടോ. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കുട്ടികളൊക്കെ മുറ്റത്ത് കളിക്കുന്നതൊക്കെ നോക്കിയിരുന്നു.
പഴംപൊരി.
ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇതിൽ ഞാൻ കുറച്ച് വീഡിയോസ് വിചാരിച്ചത്രയൊന്നും ഇല്ല കേട്ടോ, എന്നാലും ഉള്ള വീഡിയോ ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ.